Hi, welcome. രാഷ്ട്രീയം എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു വിഷയമാണ് ചർച്ച ചെയ്യാൻ. പക്ഷെ ചില അന്യായങ്ങളൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയണില്ല. പറഞ്ഞു വന്നത് വിവാദ നായകൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണ് കേട്ടോ. പേര് പോലെ തന്നെ മാങ്കൂട്ടത്തിലോടി നടന്ന മാങ്കൂട്ടത്തെ നശിപ്പിച്ച മാങ്കുട്ടികളല്ലേ. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഈയിടെ ഒരു ചാനലിൽ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനായിരുന്ന ആൾ പറയണ കേട്ടു. അതാണ് എനിക്ക് ഈ വിഷയത്തിനെ കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നിയത്, എന്നെ ചൊടിപ്പിച്ചതെന്ന് പറയാം. ഈ പത്രപ്രവർത്തകനായിരുന്ന ഇദ്ദേഹം ഒരു ഡൈവേഴ്സ് കേസാണ് കേട്ടോ. അപ്പം പിന്നെ കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഗുണാധികാരത്തെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം സ്വന്തം കണ്ണിൽ കോലിരിക്കെ മറ്റുള്ള ഒരാളുടെ കണ്ണിലെ കരടെടുക്കുവാണ്. അതായത് രാഹുൽ മാങ്കൂട്ടം ഭയങ്കര പെണ്ണുപിടിയനാണ്, വീട്ടിലെ ജോലിക്കാരി പോലും പോലും അവിടെ നിൽക്കില്ല അദ്ദേഹത്തെ പേടിച്ച് എന്നൊക്കെയാണ് പറയണത്. പിന്നെ അതിൽ നമുക്ക് ഒത്തിരി അങ്ങ് പുള്ളി ഒരു കേറ്റിയടിക്കണ ഒരു ഡയലോഗും കൂടെ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മയും പെങ്ങളും വരെ സൂക്ഷിക്കണം രാഹുലിനെന്ന്. അതൊക്കെ ഒരു വല്ലാത്തൊരു വർത്തമാനമായിട്ടാണ് തോന്നിയത്. കാരണം രാഹുലിൻ്റെ ഭാഗത്തു നിന്നല്ല ആ കാര്യത്തിൽ ഞാൻ സംസാരിക്കുന്നത്, അവരെ അമ്മയുടെ ആ പെങ്ങളുടെ ആ സ്ഥാനത്ത് ആ രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത് അവർക്ക് വേണ്ടി. കാരണം അമ്മയാണ്. ഏ ഈ പറഞ്ഞ ഈ മാധ്യമപ്രവർത്തകനും അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. ഏ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു അപവാദം പറഞ്ഞിറക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുമോ? എങ്ങനെയായിരിക്കും? പിന്നെ എന്തിനാണ് അയാളെ ഈ ചുമ്മാ കയറ്റിയടിച്ച് വേണ്ടാതിനെ ഉണ്ടാക്കി കൂടുതൽ അങ്ങ് പൊലിപ്പിക്കണത് ഈ വിഷയത്തെക്കുറിച്ച്? കാരണം ഒരമ്മ എപ്പോഴും അമ്മ തന്നെയായിരിക്കും, മകന് മകനും അമ്മ തന്നെയായിരിക്കും, ആ പെങ്ങൾക്കും അത് തന്നെയായിരിക്കും എന്നാണ് വിശ്വാസം. ഇപ്പോൾ പലയിടത്തും അങ്ങനെ അല്ലാതൊക്കെ കേൾക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ട് രാഹുലിൻ്റെ വീട്ടിൽ പോയി ഇങ്ങനെയാണെന്നുള്ളോ അല്ലെങ്കിൽ അവരെ അമ്മയോടോ പെങ്ങളോടോ ഒന്നും ഈ പറഞ്ഞ ഈ മാധ്യമപ്രവർത്തകൻ എന്ന് പറയുന്ന ആൾ അന്വേഷിച്ചിട്ടോ അവരുടെ ഒരു അഭിപ്രായമൊന്നും അറിയാതെയാണ് പറയണത്. ചില ട്രോളുകളിലൊക്കെ കണ്ടായിരുന്നു രാഹുലിൻ്റെ എന്നാ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ രാജിയുടെ നമ്പർ ചോദിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ കേരളീ എന്ന് പറയുന്ന ഒരു ചാനലുകാർ ചെന്ന് ഈ രാഹുലിൻ്റെ നാട്ടുകാരുടെ അഭിമുഖമൊക്കെ കണ്ടായിരുന്നു. അതിൽ അവരൊക്കെ നല്ലൊരു അഭിപ്രായമാണ്. അന്നേരമാണ് അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ പേര് രാജി എന്നാണെന്നൊക്കെ അവർ പറയണത്. രാഹുലിനെതിരെയുള്ള ഈ ആരോപണങ്ങളൊക്കെ കേൾക്കും കാണുകയൊക്കെ ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടി സാറിനെയാണ് ഓർമ്മ വന്നത്. മരണത്തിന് ശേഷമാണ് അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിയിക്കുന്ന ഓരോ രേഖകളും കാര്യങ്ങളുമൊക്കെ വാർത്തയിൽ പുറത്തു വരുന്നത്. എന്തോ അത് മരണത്തിന് മുമ്പ് കേൾക്കാനുള്ളൊരു ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചില്ല. അദ്ദേഹം വളരെ ആ കാര്യത്തിൽ ദുഃഖിതനായിരുന്നു തോന്നുന്നു. രാഹുലിൻ്റെ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ ഒന്നാമത് പത്ത് മുപ്പത്തഞ്ച് വയസ്സായിട്ടും വിവാഹിതനല്ല. വിവാഹിതനായാലും ഒരുപക്ഷെ കേൾക്കുമായിരിക്കും ഇതുപോലെ ആരോപണങ്ങൾ.
പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഓഡിയോ റെക്കോർഡ് വാട്സാപ്പിൻ്റെ പുറത്ത് വിട്ട അതൊക്കെ ഞാൻ ന്യൂസ് ചാനലിൽ കേട്ടായിരുന്നു. പക്ഷേ അതിൽ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ ഒറിജിനൽ ഓഡിയോ ആയിരിക്കാം, ശബ്ദം തന്നെ ആയിരിക്കാം. പിന്നെ ഇപ്പം എ I ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ അദ്ദേഹം ഇൻ്റർവ്യൂവിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹം സ്വന്തം സൗണ്ടാണെന്ന് ചോദിക്കുമ്പോൾ മിണ്ടാ പോവുകയാണ് ചെയ്യണത്. മൗന സമ്മതം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്വന്തം സൗണ്ടായിരിക്കാം. പക്ഷേ എതിർഭാഗത്തു നിന്ന് സംസാരിക്കുന്ന ആ ലേഡിയുടെ സൗണ്ട് കേട്ടിട്ട് ഒരു ഗർഭിണി സംസാരിക്കും പോലെയൊന്നും തോന്നിയില്ല. പിന്നെ അബദ്ധം പറ്റി ഇങ്ങനെ ആ ഒരു ദുഃഖമൊന്നും അവർക്ക് വേറെന്തോ ഒരാണ് പെണ്ണിൻ്റെ സൗണ്ടിൽ സംസാരിക്കും പോലെ തോന്നുള്ളൂ. നിങ്ങളുടെ ഫീലിംഗ് ഒന്നും തോന്നണമില്ല. ഇനി അതും വല്ല മറിമായമാണോന്നറിയില്ല. പിന്നെ ഇപ്പം എല്ലാം ഫേക്ക് അക്കൗണ്ടുകളുണ്ട്, I ഡികളുണ്ട് ഫേക്കായിട്ട്, അങ്ങനെ പലതിനും വരാം. പിന്നെ ഇവർ കരുതിക്കൂട്ടി നേരത്തെ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുവാണോ ഇങ്ങനെ പുള്ളിക്കിട്ടൊരു പണി കൊടുക്കണം ഇലക്ഷൻ വരുമ്പോഴത്തേക്കെന്നോർത്ത്. ആൾക്കാരെല്ലാം പഴയ മാതിരിയല്ല, ബുദ്ധിയും ബോധമൊക്കെ നന്നായിട്ട് ഉള്ള ആൾക്കാർ തന്നെയാണ്, ചിന്താശേഷി കൂടുതലുള്ള ആൾക്കാരാണിപ്പോൾ. പൊതുജനങ്ങളോട് ചില അഭിമുഖങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് പറയണത് അവരെല്ലാം മിമിക്രിക്കാരായിരിക്കും ഇത് ചെയ്യുന്നത്. കാരണം ആ ഓഡിയോയിൽ കേൾപ്പിക്കുന്ന അപ്പുറം ഇപ്പുറമുള്ള സൗണ്ടുകൾ അതിനനുസരിച്ചാണ് സംസാരിക്കണത് അവർ. അതിൽ രാഹുൽ ആ കുട്ടി ഏറ്റെടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഏതോ ഒരാൾ ആ ഗർഭഛിദ്രത്തിനെ നിർബന്ധിച്ച് നമ്മുടെ കേസ് കൊടുത്തു എന്നൊക്കെ പറയണ കേട്ടു. പിന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട ഈ സിനിമാ നടി അങ്ങനെ ഏതൊക്കെയോ ലേഡീസ് വന്നിട്ടുണ്ടല്ലോ രാഹുലിനെതിരെ. അവരെല്ലാം ഡി സി സിയിലാണ് പരാതി കൊടുത്തേക്കണത്. അവരാരും പോലീസിൽ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? കാരണം വേടൻ്റെ കേസിൽ നമ്മൾ കണ്ടതാണ്, ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ അവർ ഏർപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ അതൊരിക്കലും പീഡനമോ ബലാത്സംഗമായിട്ടൊന്നും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കോടതി പുറപ്പെടുവിച്ചേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കേസ് നിലനിൽക്കില്ലല്ലോ, പ്രാബല്യമില്ലല്ലോ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ലേഡീസ് പോലീസിലോ കോടതിയിലോ ഒന്നും പരാതി കൊടുക്കാത്തായിരിക്കും. അദ്ദേഹം ഒരു പുരുഷനായിട്ട് തെറ്റ് പറ്റിയിരിക്കാം. പിന്നെ ട്രാൻസ്ജെൻഡറിൻ്റെ ഉൾപ്പെടെ അദ്ദേഹത്തെ ചേർത്ത് പറയുന്നു. എത്രത്തോളം വിശ്വസനീയമാണെന്നുള്ളത് നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ ഇദ്ദേഹം എങ്ങനെ പ്രവർത്തിക്കുന്നു, പ്രവർത്തനം അതാണ് പ്രധാനം. ഭാര്യമാരെ മക്കളെ ഉപയോഗിച്ച് ഭാര്യമാരെ കണ്ടമാനം പീഡിപ്പിച്ച് മർദ്ദിച്ച് എത്രയോ ജനപ്രതിനിധികൾ ഇപ്പോഴും രാഷ്ട്രീയത്തിലുണ്ട്. കേസുകൾ വന്നിട്ട് ഓരോ പെണ്ണുങ്ങൾ പീഡനം അങ്ങനെ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ട് അത് തള്ളിക്കളഞ്ഞ് ഇപ്പോഴും ജനപ്രതിനിധികളായിട്ട് തുടരുന്നവരുണ്ട്. ഇവിടെയാണ് ബൈബിളിലെ പ്രസക്തമായ ഭാഗം ഓർമ്മ വരുന്നത്. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് യേശു ക്രിസ്തു പറഞ്ഞത്. ഈ അപവാദങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ശരിയുണ്ടെങ്കിലും ശരിയാണെന്നും അദ്ദേഹം പറയണില്ല.
തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ടെന്നും ഈ രാഹുൽ മാങ്കൂട്ടം പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിന് പാരയായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം തുറന്ന് സമ്മതിക്കുകയാണെങ്കിൽ ആ ആ ഒരു ഭാഗം ജനങ്ങൾക്ക് ക്ലിയർ. ആക്ഷൻ എടുക്കാറാവുമ്പോൾ ഈ പെൺകുട്ടികൾ ഇത്ര നാളും എവിടെയായിരുന്നു, ഇപ്പോൾ വന്നേക്കണ എന്നാണെന്നാണ് ഭൂരിപക്ഷം ആൾക്കാരുടെ ചോദ്യവും സംശയങ്ങളും. ആ വാട്സാപ്പിലെ ഓഡിയോയിൽ ആ പെൺകുട്ടി ഗർഭിണിയാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് സംസാരിക്കണത്. അങ്ങനെയാണെങ്കിൽ അവർ ഗർഭഛിദ്രം നടത്തിയോ അതോ പ്രസവിച്ചോ ഇതിനെക്കുറിച്ചൊന്നും പിന്നീട് പറയണോ കാണണോ ഒന്നുമില്ല. ഈ പറയുന്ന ആ സിനിമാ നടി മാത്രമാണ് മുമ്പോട്ട് വന്നിട്ടുള്ള മുഖം കാണിച്ച്. ഈ പറയുന്ന ഈ ഓഡിയോയിലുള്ള പെൺകുട്ടിയോ അല്ലെങ്കിൽ വേറെ ആരും മുമ്പോട്ട് മുഖം കാണിച്ച് വന്നിട്ടില്ല. പിന്നെ ചില ചാനലുകളുടെ വീഡിയോയുടെ അടിയിലൊക്കെ കമൻറ്റുകൾ കാണാം. പ്രായമായ ചില മുതിർന്ന നേതാക്കന്മാരുണ്ടല്ലോ, അവർക്ക് ഈ മാങ്കൂട്ടത്തിന് മുമ്പിൽ എത്താൻ കഴിയണില്ല. മാങ്കൂട്ടം ഒരു യുവജന നേതാവാണല്ലോ. ആ ഒരു വൈരാഗ്യം കൊണ്ട് അവർ തന്നെ എന്തെങ്കിലും ഇതുപോലെ ഓരോ അപവാദങ്ങൾ ഉണ്ടാക്കി വിടുന്നതായിരിക്കും. അവരായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ പുറകിൽ നിന്ന്. രാഹുലിനെതിരെ അമ്പെയ്ത എല്ലാ ആൾക്കാരും ഓർത്ത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുമായിരിക്കുന്നതായിരിക്കും. പക്ഷേ സസ്പെൻഷനല്ലേ കിട്ടിയിട്ടുള്ളൂ. എം എൽ എ സ്ഥാനത്ത് തുടരാം, മറ്റുള്ളതിൽ നിന്നെല്ലാം അത്യാവശ്യമുള്ള കാര്യങ്ങളിൽ നിന്ന് വിലക്ക്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുപ്രചാരണങ്ങളും അപവാദങ്ങളും പടച്ചു വിടുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന് ജനപിന്തുണ വർദ്ധിച്ചു. അതോടുകൂടി ആ നടി അദ്ദേഹത്തിനെതിരെ വന്നൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് വന്നു എന്ന് പറയാം. അതുവരെ അവരെക്കുറിച്ച് ആരും കേട്ടിട്ടോ അറിഞ്ഞിട്ടോ അധികമില്ല. തുടക്കത്തിൽ സൂചിപ്പിച്ച ആ പത്രപ്രവർത്തകൻ വേറൊരു എം പിയുടെ മകളുമായി ചേർത്ത് ഈ രാഹുലിൻ്റെ നേരെ എന്നാ ജാതിക്കാർഡ് വരെ ഇറക്കുവാണ്. ശരിയോ തെറ്റോ? ആ പെൺകുട്ടിക്ക് അറിയാൻ പാടില്ല ഇയാൾ ജാതിയിൽ മുതിർന്നതാണ്, എല്ലാത്തിലും മുമ്പേ ആണെങ്കിൽ ഒരുപക്ഷെ എം എൽ എ ആവുന്നതിന് മുമ്പും ആയിരിക്കാം അവർ തമ്മിലുള്ള ബന്ധം. അത്രയ്ക്ക് വിവേകബുദ്ധി ഇല്ലാത്ത സ്ത്രീയല്ല അവർ. അത് ആ മാധ്യമപ്രവർത്തകൻ പറയുന്നുണ്ട്, വെരി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടിയാണ്, ബുദ്ധിമതിയായ കുട്ടിയാണ്. പിന്നെ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം വിളിച്ചപ്പോഴത്തേക്ക് അവർ പോകാൻ തയ്യാറായത്, ആ ഇംഗിതങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറായത്? ഈ ജാതിപരമായും രാഹുൽ മാങ്കൂട്ടം അവരെ അധിക്ഷേപിച്ചു എന്നൊക്കെയാണ് പറയണത്. എത്രത്തോളം ശരിയുണ്ടെന്നറിയില്ല. ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തിനാ പെൺകുട്ടി പോയി? എല്ലാവർക്കും ചോദിക്കാനുള്ള ആ ഒരു ചോദ്യമാണ് എനിക്കും ചോദിക്കാനുള്ളൂ.